വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ കാഷ്വാലിറ്റിയുടെ നവീകരണ പ്രവൃത്തികൾക്ക് തുടക്കം. പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട കുറ്റിയടിക്കൽ ചടങ്ങ് ബ്ലോക്ക് പ്രസിഡന്റ് വി.കെ. ഹസ്കർ നിർവഹിച്ചു.
NHM ഫണ്ടായി 90 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പ്രവൃത്തി നടത്തുന്നത്. സ്ഥലപരിമിതി ഏറെയുള്ള ആശുപത്രിയിലെ നിലവിലെ കാഷ്വാലിറ്റിക്ക് പകരം ആധുനിക സൗകര്യങ്ങൾ കൂടി നിർമ്മിക്കുന്ന നവീകരണ പ്രവൃത്തികൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. നിലവിൽ ആശുപത്രി മുൻവശത്ത് ഷീറ്റ് ഭാഗത്തോടു കൂടി ഇറക്കി നിർമ്മിക്കുന്ന പ്രവൃത്തി. കൊല്ലത്തെ കമ്പനിയാണ് നിർമ്മാണ ചുമതല. 6 മാസം കൊണ്ട് പ്രവൃത്തി പൂർത്തിയാക്കും എന്നാണ് കമ്പനി അറിയിച്ചിട്ടുള്ളത്. ബ്ലോക്ക് പ്രസിഡന്റ് വി.കെ. ഹസ്കറിന്റെ നേതൃത്വത്തിലുള്ള താലൂക്ക് ആശുപത്രി വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നിലവിൽ കാഷ്വാലിറ്റി ആധുനിക സൗകര്യങ്ങൾ കൂടി നവീകരിക്കുന്നത്. നിലവിലെ കാഷ്വാലിറ്റിയിലെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം വരാത്ത രീതിയിലാണ് നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നത്. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ജെസ്സി ഇട്ടി, ഗ്രാമപഞ്ചായത്ത് president V M Seena, vice president Siddique Pattikkadan, V Sivasankaran, K K Sajida, Shameena Kunhirala, V A K Thangal, P Thulasi എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.